അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ത്രീ പീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സൂര്യജ്യോതിയുടെ നല്ല സൂപ്പർ വെറൈറ്റി ത്രീ പീസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മളിത് ഒരിക്കൽ കാണിച്ചിട്ട് രണ്ടാം പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആണ്. ഇതിൽ സൈസ് വരിക X L, double X L, three X L, four X L size വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി നബിദിനത്തിന്റെ നൈറ്റിന്റെ വീഡിയോ നമ്മളിട്ടുണ്ട്, ഷാൾ നൈറ്റിന്റെ കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ച് വെയിറ്റിങ്ങിലാണ് ഷാൾ നൈറ്റി. അപ്പോൾ നമ്മളതിന്റെ വീഡിയോ ഇട്ടുണ്ടാക്കുന്ന പോയിട്ട് കാണുക. അതേപോലെ ഷോപ്പിൽ നല്ല അടിപൊളി നൈറ്റികൾ, ഷാൾ നൈറ്റികൾ എത്തിയിട്ടുണ്ട്. അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. വന്നിട്ടുള്ള ഈ കളറാണ്. അപ്പോൾ ഇതിൽ X L, double X L, three X L, four X L available ആണ്. അപ്പോൾ ഏത് സൈസാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഒന്ന് ഒന്ന് ക- ഒന്ന് എഴുതി വിടുക, ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത്. അത്ര മാത്രമേ ഉള്ളൂ. കളറൊക്കെ സെയിം തന്നെയാണ് വരിക കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതി കാണിച്ചു തരാം. ഡബിൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. ബാക്കിയൊക്കെ അതേ സെയിം കണക്ക് തന്നെയാണ് വരിക കേട്ടോ. ലെങ്ത്തും കയ്യിറക്കമൊക്കെ അതേപോലെ തന്നെ വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതുണ്ട്, അതേ കമ്പനിയുടെ സൂര്യജ്യോതിയുടെ ഐറ്റംസ് ആണ്. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഷാൾ ഫുള്ള് കാണിക്കലില്ല, ഇതും കൂടി നിവർത്തി കാണിച്ചു തരാം. കണ്ടോ? നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഫുള്ള് കോട്ടൺ അല്ല, ചു- ചെറിയൊരു ശതമാനം കോട്ടൺ അല്ലാത്ത മിസ്സിങ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതിന്റെ നെക്സ്റ്റ് കളറാണ് കാണിക്കുന്നത് കേട്ടോ. എക്സ് എൽ തന്നെയാണ്. അപ്പം നമുക്ക് ഇതിന്റെ ഫോർ എക്സ് എല്ലിന്റെ അളവ് കാണിക്കാണ്ട്, ഇത് എക്സ് എൽ ആണ്. ഫോർ എക്സ് എൽ കാണിച്ചു തരാം. ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും കാണിക്കാണ്ട് അത് കാണിച്ചു തരാം. അത് നെക്സ്റ്റ് വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പാന്റ് നോക്കി, ഇതൊക്കെ പാന്റ് വന്നുള്ള നല്ല വെറൈറ്റി പാന്റുകളാണ് കേട്ടോ. പാന്റിന്റെ ഇങ്ങനെയാണ് പാന്റിന്റെ ഇത് വന്നിട്ടുള്ളത്. പകുതി അലാസ്റ്റിക്കും പകുതി അലാസ്റ്റിക് അല്ലാതെ. ബാക്കിൽ അലാസ്റ്റിക്കാണ് വരുന്നത്, മറ്റേ അലാസ്റ്റിക് ഇല്ലാതെ വരുന്നത്. സൈഡിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. എല്ലാ പാന്റിനും പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഐറ്റംസ് ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ് കേട്ടോ. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഇതൊരു പിസ്ത പച്ച കളറാണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് ഒരു പീക്കോക്ക് നീലയാണ്. നല്ല കമ്പനി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൽ X L, double X L, three X L, four X L available ആണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എല്ലിന്റെ അളവ് പറഞ്ഞുതരാം. അളവ് തന്നെ നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. ബാക്കിയൊക്കെ കണക്ക് തന്നെ വരും. ചെസ്റ്റ് വീതി മാത്രമാണ് കൂടിയിട്ടും കുറഞ്ഞിട്ടും വരുന്നത് കേട്ടോ.
ലെങ്ത്ത് നോക്കിയിട്ട് പറയാം എത്ര വരുന്നത്. ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. ഡബിൾ ത്രിബിൾ എക്സ് എല്ലിന് ലെങ്ത്ത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചിട്ടാണ്. എക്സലും ഡബിൾ എക്സലും നാൽപ്പത്തിനാല് വരുമ്പോൾ ത്രീ എക്സൽ നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് ഇത് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഷാള് നല്ല ഒരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെയാണ് ഷാള് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ അതിന് നല്ലൊരു ഐറ്റംസിൽ കൊടുക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫോർ എക്സ് ആണ്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ കളറിലും X L, double X L, four three X L, four X L available ആണ് കേട്ടോ. ഇത് ഫോർ എക്സ് എൽ ആണ്. ഫോർ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വീതി എത്ര വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. ലെങ്ത്ത് വരുന്നത് ലെങ്ത്ത് വരെ നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നത്. കയ്യിറക്കം ഒരു പതിനേഴിൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. Four X L, X L, three X L, double X L ഇത് വന്നിട്ടുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. നെക്സ്റ്റ് കളർ ഇതാ, നെക്സ്റ്റ് കളറാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളറിൽ അതെ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ ഉണ്ട്, ഫോർ എക്സ് എൽ ഉണ്ട്, ഫൈവ് എക്സ് എൽ ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ആണിത് വരുന്ന കളർ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൽ വന്നിട്ടുള്ള ഗ്രീനാണ്. അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിലെ Emirates mall second ഫ്ലോറിലാണ് വരുന്നത്. അവിടെ നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ഓഫറിനാണ് കൊടുക്കുന്നതൊക്കെ പോയി കാണുക. ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേയിലൊക്കെ ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതിൽ X L, double X L, three X L, four X L available ആണ്. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുണ്ട്. അത് വന്നിരിക്കണ് നല്ലൊരു അടിപൊളി ലാവണ്ടർ കളർ പോലത്തെ കളറാണ്. റോസ് കളർ, എന്താണ് റോസ് കളറാണ്. ഇതിലൊക്കെ കളറുകൾ അവൈലബിൾ ആണ്, സൈസുകൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഫോട്ടോകളുണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇത് വന്നിരിക്കണുണ്ടോ. ഇതൊക്കെ അടിപൊളി അടിപൊളി കിടക്കാച്ച ഐറ്റംസ് സാധനങ്ങളാട്ടോ. ഈ റേറ്റിനൊന്നും എവിടെയും കിട്ടൂല. ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റം വന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.